ഇവിടെ ആരും ഇല്ലേ വേറെ?
ഏ?
ഇല്ലേ?
ഈ കിടക്കണ കണ്ടില്ലേ?
ഏ?
ഇത് കണ്ടില്ലേ കിടക്കണേ? പനി പിടിച്ച് കിടക്കണ കണ്ടില്ലേ?
കിടക്കണതോ?
ആ.
കിടക്കണത് നേരത്തെ ഉള്ളതല്ലേ?
ഒന്നും ചായ പിള്ളേരെല്ലാം ചായ കുടിച്ചതാ.
ഏ?
പിള്ളേരെല്ലാം ചായ കുടിച്ചതാ. അമ്മയുടെ ചായയല്ലേ?
ഇതൊക്കെ വേണമെന്നോ
അവർക്കൊന്നും വേണ്ട, അമ്മ കുടിച്ചോ.
ചായ കുടിച്ചോ?
ഞാൻ ചായ കുടിയില്ലല്ലോ രാവിലെ.
ഏ?
രാവിലെ ചായ കുടിയില്ലല്ലോ.
ആയില്ലേ?
ഉം ഉം.
കുടിക്കാൻ
എന്താ എലിക്കുട്ടി?
ഏ?
അറിയാൻ മേലാത്തത് എന്നാ?
അതെങ്ങനെ അറിയണേ?
അല്ല പിന്നെ അമ്മ പറഞ്ഞു കണ്ടിട്ടുണ്ടെന്ന്.
പിന്നെ സ്വന്തം മക്കളായാലും ഒരു ആഴ്ചത്തേക്ക് എങ്ങോട്ടെങ്കിലും മാറിയിട്ടുമ്പോൾ അത് അങ്ങനെ കാര്യം പോലും വിട്ടുപോകും.
ആ ശരി.
ഓർമ്മയില്ല.
എന്നിട്ട് സാബു മോനെ അറിയാമല്ലോ? ഏ സാബു മോനെ അറിയാമല്ലോ?
ഏ? ആര്?
സാബുവിനെ.
പാവോ?
ആ.
അവന് എവിടെയെങ്കിലും ജോലിയായിരിക്കും.
അറിയാമല്ലോ എന്നാ ഞാൻ ചോദിച്ചേ.
ഏ?
അറിയാലോന്ന്.
എവിടെയാന്നോ?
ഓ
എനിക്കറിയത്തില്ല. ഞാനതിപ്പോൾ കൃത്യമായിട്ടുമായിട്ട് ചോദിച്ചിട്ടില്ല. ഇനി എവിടെയാന്ന് അന്വേഷിക്കണം.
ഉം.
പോയിട്ട് രണ്ടുമൂന്ന് മാസമായില്ലേ അവൻ
ആര് ഇപ്പറയല്ലേ താമസിക്കുന്നത് ഈ വീടിനപ്പുറത്തല്ലേ താമസിക്കുന്നത്
ഏ എവിടെ
ഈ വീടിനപ്പുറത്ത്
അവനോ കൂടെ ആരാ
ഉം. അവൻ്റെ കെട്ടിയോളും മക്കളും ഉണ്ട്
അവരുടെ വീടാണോ അവിടെ
ഉം. ഒരു വർഷത്തോളം അമ്മയുടെ പോയി നിന്നതല്ലേ മറന്നുപോയോ ഒരു വർഷം അവിടെ പോയി നിന്നതല്ലേന്ന്.
ഉം? അത് ഓർക്കണില്ല.
ഓർമ്മയൊക്കെ ഉണ്ടായിരുന്ന കാലത്തെ ഒരു വർഷം അവിടെ പോയി നിന്നതാ.
അതൊക്കെ മറന്നുപോയി
അത് കഴിഞ്ഞിട്ടാ ഇങ്ങ പോന്നത്. ഇപ്പൊ ഓർമ്മ വന്നോ?
അന്ന് എവിടെയായിരുന്നു?
അന്ന് ഇവിടെ ഈ മുറ്റത്ത് തന്നെയായിരുന്നു.
ഇവിടെയായിരുന്നോ?
ഉം. ഇപ്പൊ ആരാന്ന് മനസ്സിലായോ?
ആ മനസ്സിലായില്ല.
ഈ നിൽക്കുന്നത് ഏ ഈ നിൽക്കുന്നത് ആരാന്ന് മനസ്സിലായോ?
ഏ? ഇതൊക്കെ നമ്മുടെ ബന്ധത്തിൽപ്പെട്ട നമ്മുടെ കൂ- നമ്മുടെ കൂട്ട നമ്മുടെ കൂട്ടത്തിലുള്ളതാണ്
ബന്ധത്തിൽപ്പെട്ടതല്ല. അമ്മയുടെ സ്വന്തമാ.
ഏ?
അമ്മയുടെ സ്വന്തം ഇഷ്ടമില്ലാത്ത മകൻ, ഓർമ്മ നിൽക്കുകയല്ലാത്ത മകൻ.
അത് അനിയന്മാരും ചേട്ടന്മാരും ഒക്കെ.
അല്ലെന്ന് ഇത് ജോമോൻ മകൻ ജോമോൻ മകൻ
ഉം? ഏ ലോമ
മകനാന്നേ ഇത്
ആ എന്നായിരിക്കും
എപ്പോഴും എപ്പോഴും മറന്നു പോകുന്ന മകനില്ലേ ഏ?
ഇവനാണല്ലേ ഇളയത്.
ആ ആ മകനാണിത്. പിടി കിട്ടിയാ?
ആ
ആ.
ഇനി മറന്നു പോകുവോ?
ആ, അറിയത്തില്ല.
മറന്നു പോകരുത്. നമ്മുടെ കൂടെ നിൽക്കുന്ന മക്കളെ മറന്നു പോകരുത്, മറ്റുള്ളവരെ മറന്നു പോയാലും. കേട്ടാ?
ആരെയും മറക്കത്തില്ല.
ആ, എന്നിട്ട് ഇപ്പൊ ചോദിക്കുമ്പോ ഇതിനെ അറിയത്തില്ലല്ലോ. ഇത് വന്ന് കേറുമ്പോഴേ എന്നോട് പറയും ആരാണ്ട് ഒരെണ്ണം വന്നിട്ടുണ്ടെന്ന്. ഇവിടെ ഇരിക്കുന്നതാന്നാ തോന്നുന്നത്, ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇവിടെ കൂടാനുള്ള പരിപാടിയാന്ന് എന്നോട് അമ്മ പറഞ്ഞച്ചല്ലേ അമ്മ അതിനെ പുറത്തോട്ട് കാണാൻ വേണ്ടി പോയത്. ഏ
ഏ?
ഇവിടെ വന്നിരിക്കുവാന്നാ തോന്നുന്നേന്ന്.
ആരാ?
ഇത്.
എന്ന്?
ഇപ്പം.
വന്നായിരുന്നോ?
പിന്നെ.
എന്നാലും വീട്ടിലോട്ട് പോയതായിരിക്കും.
ഇതാ വീട്.
അല്ല, എന്നാലും വീട്ടിൽ മറ്റേ മറ്റേ വീട്ടിലും പോകണ്ട
ഒത്തിരി പറയാൻ മേല, പനിയാ എനിക്ക്. ഒത്തിരി വായിട്ടലയ്ക്കാനേ മേല.
എന്തിനാവശ്യമില്ല പറയണം.
അമ്മയോട് പറയണമെങ്കിൽ ഒത്തിരി വായിട്ടലയ്ക്കണം.
അമ്മയുടെ അമ്മയ്ക്ക് ഷേപ്പ് ഓർമ്മയില്ലല്ലേ അമ്മേ? ഏ ജോമോൻ്റെ ഷേപ്പ് അമ്മ ഏതാ ഓർക്കണേ? ഏ ജോമോൻ്റെ ഷേപ്പ് എങ്ങനെയാ ഇരിക്കുന്നത് അമ്മയുടെ ഓർമ്മയിൽ?
ഏ? എന്നാ?
അമ്മയുടെ മകൻ്റെ ജോമോനില്ലേ? അമ്മയുടെ മകൻ ജോമോനില്ലേ?
ഏ?
അമ്മയുടെ മകൻ ജോമോനില്ലേ?
ഉം.
ജോമോൻ്റെ ഷേപ്പ് എങ്ങനെയാ ഇരിക്കുന്നത്? അമ്മ ഓർക്കുന്ന ഷേപ്പ്?
അതെ എന്നാ
അമ്മ ഓർക്കുന്ന ഷേപ്പ് എങ്ങനെയാന്നാ ചോദിച്ചത്.
ഏ?
അമ്മയുടെ ഓർമ്മയിലുള്ള ഷേപ്പ്, ആളിൻ്റെ ഷേപ്പില്ലേ?
ചീപ്പോ?
Shape shape shape
ഏ
shape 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 ആ
ഷേപ്പോ? ആ, ഈ അതൊക്കെ
ആ, അതെങ്ങനെയാ ഇരിക്കണമെന്ന് അമ്മയുടെ ഓർമ്മയിലുള്ളതെന്നാ ചോദിച്ചത്.
ഷേപ്പാക്കിയോ? ഞാൻ എൻ്റെ ഷേപ്പ് എങ്ങനെയാ അവന് വന്നെ?
ആ, അമ്മയുടെ മകനല്ലേ? എനിക്ക് തോന്നുന്നു അമ്മയുടെ ഷേപ്പാ കിട്ടിയേക്കണ ജോമോന്. പക്ഷെ നിറം മാറിപ്പോയെന്നേ ഉള്ളൂ.
അതിന് കുഴപ്പം
നിറം അമ്മയുടെ കിട്ടിയില്ല, അപ്പന്റെ നിറാ കിട്ടിയത്.
അങ്ങനെ ഉണ്ടായിക്കോട്ടെ, അതിനെന്നാ?
ആ.
അത് നല്ല കാര്യമല്ലേ.
ആ, അതുകൊണ്ട് അമ്മയുടെ ഷേപ്പാ കിട്ടിയേക്കണത്.
അമ്മയുടെ ആമക്കൾക്കും പെമ്മക്കൾക്ക് അപ്പൻ്റെ കിട്ടുമോ നല്ലത്.
ആണോ?
ഉം, അതെ.
ആ
ആണോ?
ഉം.
ഉം.
എല്ലാം എന്നാലും പെമ്മക്കൾക്ക് അമ്മയുടെ ഷേപ്പ് കിട്ടുന്നതാ നല്ലത് അല്ലേ
എന്നാ വെയിലാ തെളിയണേ
ആ ഇച്ചിരി മുമ്പേ പറഞ്ഞു വെയിലെല്ലാം പോയി മഴയാ വരാൻ പോണേന്ന്
ഉം.
എന്നാ അതിൽ ഉണങ്ങി കിട്ടുന്ന
ഉം.
ഓ ഇത് നോക്കാൻ പറ്റിയ കാരണം
നോക്കാൻ പറ്റത്തില്ല വെയിലാ.
ഒരു മണിക്കൂർ സമയത്ത് ചുവ ഉണ വെയിൽ തെളിയാണെങ്കിൽ മൂടും. വെയിൽ തെളിയല്ല, എന്തെങ്കിലും പ്രത്യേകമായിട്ട് വെയിൽ തട്ടാം.
ഇപ്പം കപ്പയൊന്നും ഉണങ്ങണ സമയമല്ലമ്മേ.
ഏ?
ഇപ്പം കപ്പയൊന്നും ഉണങ്ങണ സമയമല്ലെന്നേ.
കപ്പ
ഉണങ്ങുന്ന സമയമല്ലെന്ന്. കപ്പയൊക്കെ ഉണങ്ങാനുള്ള സമയം ആകുന്നേ ഉള്ളൂ.
കപ്പയ്ക്ക് ഉണങ്ങ വെള്ളം ഈ വെയിൽ വേണം. ഇനിയിപ്പോൾ ഇത്ര നാളായി, ഇനിയിപ്പോൾ കപ്പ ഉണങ്ങണമെങ്കിൽ ഇച്ചിരി താമസമുണ്ട്.
ഉം, അതിനാ
വെള്ളം ഉണ്ടായി.
വെള്ളം
കപ്പയ്ക്ക് വെള്ളക്കെട്ടുണ്ടായില്ലേ?
വെള്ളക്കെട്ടുണ്ടോ? മഴ പെയ്തോണ്ടാ?
ഏ?
മഴ പെയ്തോണ്ടാണോ?
അതങ്ങനെയുണ്ട് കുറേ കഴിയുമ്പോൾ.
അല്ല, മഴ പെയ്തോണ്ടാണോ?
പറമ്പിലുണ്ടായതല്ലേ.
ഏ, പറമ്പിലുണ്ടായെന്ന് വെച്ചാൽ കുഴപ്പം?
പിന്നെ പറമ്പിലല്ലേ നിൽക്കണേ.
ആ, അതിനെന്നാ?
അപ്പോൾ അതിൻ്റെ ഓൾ പോലെ ഉണ്ടാവും.
പിന്നെ ആരാ അപ്പോൾ വാട്ടറേ?
ഇത്ര രാത്രിയായപ്പോഴത്തെ വെയിൽ എന്നതാ?
ഇപ്പൊ രാത്രിയാണോ?
കണ്ണ് മഞ്ചു പോവുക.
ഏ, രാത്രിയിലാണോ വെയിൽ തെളിയുന്നേ?
രാത്രിയില്ല, പകൽ ഇത്ര വെയിലൊന്നുമില്ല
പകലല്ലേ വെയിൽ തെളിയുന്നേ, രാത്രി ഇരുട്ടല്ലേ? എന്നതൊക്കെയാ പറയണേ? നോക്കിക്കേ ആ മുറ്റത്തോട്ട് വെയിൽ പകലല്ലേ ഇന്ന്, അതോ രാത്രിയാണോന്ന്? ഏ അമ്മേ?
ശരി, വഴി പകലാണെങ്കിൽ പിന്നെ വല്ലതൊക്കെ ഉണങ്ങിയെടുക്കാം.
ഉണങ്ങാൻ തുണിയൊക്കെ ഇട്ടിട്ടുണ്ട് മുറ്റത്ത്. പാ പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്.
രാത്രി രാത്രിയിലാകുമ്പം ഉണങ്ങാനിട്ടാ അത് ചുവ
രാത്രിയിലാണോ തുണി ഉണക്കണേ? ഏ?
ആ ജനലിൽ കൂടെ നോക്കാൻ വരാനോ തുണി ഇട്ടിരിക്കുന്നത്?
രാത്രിയിലാണോ തുണി ഉണക്കാനിടുന്നേ?
ഏ?
രാത്രിയിലാണോ തുണി ഉണക്കാനിടുന്നതെന്ന്?
രാത്രി മഴ പെയ്യേ മഴ പെയ്യും വെയിലിൻ്റെ ചൂടും കുറവാണ്.
രാത്രിയിലോ?
പകലത്തെ വെയിലില്ല ചൂടില്ല. ചെയ്യാണ്ട് കപ്പ ഉണങ്ങാനൊക്കെ നല്ല സുഖമായിരുന്നു.
ഉം.
മൂടുക മൂടലും മഴയും ഒക്കെ വളരെ കുറവാണ്
ഇവിടെ മഴയും കുറവായിരുന്നോ
ചില കാലം രണ്ടും മൂന്നും നാലും ദിവസത്തേന് ഒരാഴ്ച വരെയൊക്കെ ഇങ്ങനെ അങ്ങനെ കിടക്കും എന്ത് പാടാ
ഉം.
ഉണങ്ങുമോ ചീച്ചിൽ ചീച്ചിൽ കയറിയ പോലെ ആവും എന്നിട്ട് വാടയാ ആ കപ്പയ്ക്ക്.
ആരാ ഉം. അത് ഉണ അരിഞ്ഞിട്ട കപ്പയല്ലേ, വാട്ടിയിട്ട കപ്പയല്ലേ?
ഇപ്പം തിന്നാനും കൊള്ളില്ല.
അത് വാട്ടിയിട്ട കപ്പയല്ലേ? ആരാ കപ്പ വാട്ടണേ?
ഏ?
കപ്പ വാട്ടണേ ആരാ?
ഉറങ്ങാനോ?
കപ്പ വാട്ടുന്നത് ആരാന്ന്?
കപ്പയോ?
ആ.
കപ്പ ഇപ്പം അവരവർ അവരവർക്ക് ആവശ്യത്തിന്.
അവരവർ ഉണങ്ങിയെടുക്കും.
ഉം, ആ, ഇവിടെ ആരാ വാട്ടുന്നേ?
പൊതുവായിട്ട് കൊടുക്കാനുള്ളത് അത് ഉള്ളവരങ്ങനെ ഉണങ്ങും. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തിന്നാനുള്ള കപ്പ ഞങ്ങൾ ഉണങ്ങിയാൽ മതി.
ഞങ്ങൾ ആരൊക്കെ വാട്ടുന്നേ?
ഏ?
ഞങ്ങൾ ആരാ കപ്പ വാട്ടുന്നേ?
ആര്?
കപ്പ വാട്ടുന്നത് ആരാന്ന്?
വാട്ടിത്തരാനോ?
ആ, വാട്ടുന്നത്.
കപ്പയോ?
ആ.
അത് വാട്ടിയെടുക്കും.
ആരാ വാട്ടുന്നേ?
കപ്പ വാട്ടുന്നതിന് അതിന് മാത്രം പ്രത്യേകം എന്നാ നോക്കി പഠിക്കാനുള്ളത്?
ആ, ഒന്നുമില്ലേ?
ആദ്യം ചെറുപ്പം മുതൽ ചെയ്തു പോന്നല്ലേ
ആ, എന്തോരം കപ്പ വാട്ടിയിട്ടുണ്ട്?
അതൊക്കെ ഒരു കപ്പ വാട്ടണം. കപ്പ വെള്ളം തിളപ്പിച്ച് കപ്പയിട്ട് കപ്പ ഇളക്കിയിട്ടൊക്കെ ഉണങ്ങിയെടുക്കണം.
ഉം. ആ. അരിയണ്ട കപ്പ?
ഏ?
കപ്പ അരിയണ്ടേ? ചുമ്മാ ഇട്ടാ മതിയോ?
എന്നാ പക്ഷെ
കപ്പ ചുമ്മാ ഇട്ടാ മതിയോ, അരിയണ്ടേന്ന്?
ഇപ്പം പിന്നെ കഴിവ് കഴിവൊന്നുമില്ല. അപ്പോൾ പണ്ടൊക്കെ കഴുകി പെറുക്കിയൊക്കെ ഇടുമായിരുന്നു വെയിലത്തിടും
ആര്?
അന്നത്തെ എൻ്റെ മൂന്നിലൊന്ന് ഉണക്ക് കപ്പ ഇന്ന് ഉണക്കം. അപ്പോൾ ഉണക്കമില്ലല്ലോ, വെയിലത്തടിയിലിടും.
ആ, വെയിലത്തടിയിലൊക്കെ ഉണ്ട്.
അന്നൊക്കെ എന്ത് കപ്പ ഉണങ്ങാം.
ഉം.
എന്തോരം കൊടുക്കും എന്തോരം തീറ്റയ്ക്ക് വെച്ചേക്കും
എത്ര ചാക്ക് കപ്പ ഉണ്ടായിരുന്നല്ലേ
ഉണക്കക്കപ്പ ആയതുകൊണ്ട് എത്ര നാൾ ഇരുന്നാലും കുഴപ്പമില്ലാത്തതുകൊണ്ട്
ഉം.
മനുഷ്യൻ ഉണങ്ങി വെക്കും അതിൻ്റെ തുലാമാസം വരെ തിന്നും നെല്ല്
ഉണക്കക്കപ്പ തീറ്റയായിരുന്നു ഉം, ഉം, തിന്നും ഉണക്കക്കപ്പ തീറ്റയായിരുന്നു
അടുത്ത കപ്പ തിന്നാറാവുന്നവരെ
ഉം. ഇത് ബാക്കി കൊടുക്കും.
അമ്മയോടെ സംസാരിക്കാൻ വന്നപ്പം ചോദിക്കേണ്ടതല്ലായിരുന്നോ മനുഷ്യൻ എവിടെയാ താമസിക്കുന്നേന്ന്? നിങ്ങൾ എവിടെയാ താമസിക്കുന്നേന്ന് ചോദിക്കാൻ മേലായിരുന്നു ഏ?
ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും. ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും.
ആ, അപ്പൊ അമ്മ ചോദിക്കണം എവിടെയാ താമസിക്കുന്നേന്ന്.
അതിപ്പം ചോദിക്കാനൊന്നും നിർബന്ധമില്ലല്ലോ.
ആ, അമ്മ ഇപ്പൊ എന്നോട് ചോദിച്ചില്ലേ?
അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം
അമ്മ എന്നോടല്ലേ ചോദിച്ചത്? എന്നോട് ചോദിച്ചാ ഞാനെങ്ങനെയാ അറിയണത്?
ചോദിച്ചു പോകണം
ഇത് കാര്യമായിട്ടാണല്ലോ മൂന്നാല് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ടല്ലോ.
ചോദിച്ചാ?
ഉം?
ചോദിക്ക് എവിടെയാ താമസിക്കുന്നേന്ന്
ഇവിടെ എവിടെയാ എവിടെയെങ്കിലും ഇവിടെ എവിടെയാ
എവിടെയാ താമസിക്കുന്നത്
ഉം? ഉം?
ഏ എവിടെയാ താമസിക്കണം ഇവിടെയാ എവിടെ
ഏ ഇവിടെ ആ ഈ വീ- ഈ വീട്ടി
ഞാറുകുള ഉതിരക്കട്ടെ
ഇവിടെയാ ഈ ഈ പറമ്പ് ഈ വീട്ടിലാ
ആ ആ ഈ വീട്ടി
എന്നാ ചോദിക്കണം
കുഴപ്പമുണ്ടോ കുഴപ്പമുണ്ടോ കുഴപ്പമുണ്ടോ?
ഏ? എനിക്കൊരു കുഴപ്പമില്ല. എനിക്കെന്നാ?
ആ, പിന്നെ ചോദിക്കുന്നേ.
ഞാൻ എത്ര എത്ര വർഷമായി അറിയാൻ തുടങ്ങി.
ആ.
അപ്പം എൻ്റെ മക്കളെ പോലെ ഞാൻ വി- അറിയും, മനസ്സിലാക്കും.
ഉം.
അല്ല, മക്കളല്ല, പോലേ ഉള്ളൂ.
ഏ?
പോലെയേ ഉള്ളു, മക്കളല്ല സ്വന്തം അല്ലേ?
പോലെയോ?
ആ, മക്കളെ പോലെയാന്നല്ലേ പറഞ്ഞേ, സ്വന്തം അല്ലല്ലോ.
പോലെയോ?
ആ.
എന്നാ?
മക്കളെ പോലെ എന്നല്ലേ പറഞ്ഞേ?
മക്കളെ പോലെ നോക്കണം, മ- മനസ്സിലാക്കണം എന്നാ പറഞ്ഞത്.
അല്ലാതെ സ്വന്തം അല്ലേ അമ്മയുടെ?
അങ്ങനെയല്ലേ?
ആണോ?
ബന്ധുമിത്രവാദ ആരാണെങ്കിലും ബന്ധുമിത്രാദികൾ ആരാണേലും അവനവൻ്റെ മക്കളും കൂട്ടവും കൂടപ്പുറപ്പും ഒക്കെ ഒരുപോലെ മനസ്സിലാക്കണം എന്നിട്ട് അവരോട് അതുപോലെ പെരുമാറണം.
ആ ഒരേപോലെ കരുതണം. ആ, ഒരേപോലെ പെരുമാറണം. അല്ല നിങ്ങൾ പെരുമാറുന്ന പോലെ അല്ലേ?
അതാണ് ഒരു കുടുംബമായിട്ട് ജീവി
ആ മക്കളെ വേറെ മറ്റവർ വേറെ.
ഇതൊക്കെ പറയാനേ ഉള്ളുള്ളൂ ഇതൊക്കെ.
പണ്ടത്തെ കാലത്തൊക്കെ അങ്ങനെയാണ് ഏ?
പറയാനേ പറ്റുള്ളൂ. പറയാനേ പറ്റുള്ളൂ, ആരും ഒന്നും ചെയ്യേല.
ആരും
ചെയ്യേലെന്ന്.
ആ ആ, ഇപ്പോൾ ഉള്ളവരോടൊക്കെ ഒന്നും പറ്റിയേല പണ്ടുള്ളവർ എന്നാ ആണെന്ന് പറഞ്ഞാൽ ചെയ്തു കൂട്ടി നടന്നു. ഒത്തിരി ബഹുമാനവും സ്നേഹവും ഉണ്ട്. ഇപ്പം എന്നതാ, അന്തവും ഇല്ല ബന്ധവും ഇല്ല.
ആർക്കും സ്നേഹവും ഇല്ല ബഹുമാനവും ഇല്ല അല്ലേ?
ഇപ്പം സ്വന്തം കൂടപ്പിറപ്പിനെ പോലും അറിയത്തില്ല ആർക്കും പിന്നെ.
ആ, അത് തന്നെ.
അവരെല്ലാവരും ഇവിടെ ഉണ്ട് ചെറുക്കന്മാർ.
ഏത് ചെറുക്കന്മാരാ?
ഏ?
ഏത് ചെറുക്കന്മാരാ?
ഇവിടുത്തെ പിള്ളേർ.
ഇവിടുത്തെ ഒരു ചെറുക്കനുണ്ടോ? അവനിപ്പോൾ ഇവിടെ ഉണ്ടോ? അവന് പനിയായിട്ടിരിക്കുമല്ലേ?
ഒരു ചെറുക്കനൊന്നുമില്ല.
പിന്നെ?
ഒരു രണ്ട് മൂന്ന് പേരുണ്ട്.
രണ്ട് മൂന്ന് പേരുണ്ടോ?
ഏ
എനിക്കറിയത്തില്ല, അമ്മയ്ക്ക് ചോദിക്കാൻ മേലായിരുന്നു
വീട്ടുപേരെന്നാണോ എൻ്റെ?
വീട്ടുകാരനാ?
ഏ?
ചോയ്
വീട്ടു വീട്ടുപേരെന്നാ?
ആരെ?
എൻ്റെ
എൻ്റെ ഞാറുകുളം ഉതിരക്കട്ട.
ഏ?
ഞാറുകുളം ഉതിരക്കട്ട.
എന്നാ
ഞാറുകുളം ഉതിരക്കട്ടയാന്ന് ഉം.
ആ ആ ഞാറുകുള എല്ലാം ഇന്നത്തെ തലമുറ മുഴുവൻ ഞാറുകുളമാണ്
എല്ലാം ഞാറുകുളം ഉം.
അതിൻ്റെ അത് അവരാ ഇങ്ങോട്ട് വന്നത് അത് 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 കൂടാതെ വേറെ ആരും വന്നിട്ടുമില്ല അങ്ങനെ കാരണം മനുഷ്യർ അങ്ങനെ വലിയ സ്നേഹത്തിനും വലിയ ഇഷ്ടത്തിനും പോരാ അത്യാവശ്യ കാര്യത്തിനും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും അല്ലാതെ അന്തവും ഇല്ല ബന്ധവും ഇല്ലാതെ ആയിക്കഴിഞ്ഞാൽ ഒടുവിൽ എല്ലാം അലങ്കോലമാവും
ഉം. ചെയ്യണം ഉം.
ഓരോരുത്തർക്കും ഓരോ സ്ഥാനമുണ്ട് ആ സ്ഥാനത്ത് നമ്മളും നിൽക്കണം ഇപ്പം അമ്മ മാത്രമേ വീട്ടിലുള്ളായിരിക്കും, ആരാ ഉള്ളയോ?
നിന്നാ മതി ഉം. അമ്മയുടെ അമ്മയാണോ?
ഏ?
അതോ അമ്മയുടെ അമ്മായിയമ്മയാണോ?
എന്നാ?
അമ്മയുടെ അമ്മായിയമ്മയാണോ?
അല്ലാതെ ആരാ?
അതിപ്പോഴും മരിച്ചു പോയിട്ടില്ലേ?
മരിച്ചു പോയില്ലേ?
ആ.
അതോ അതുകൊണ്ട് പിന്നെ?
ഉണ്ടോ? അയ്യോ, എന്തോരം പ്രായം കാണുമായിരിക്കും. അതിൻ്റെ കാര്യമല്ല അമ്മ നോക്കി കൊടുക്കണ്ടേ അപ്പോൾ അതിൻ്റെ കാര്യമൊക്കെ അമ്മയല്ലേ നോക്കി കൊടുക്കാനുള്ളൂ.
ഉം, പിന്നെ?
എന്നിട്ട് ഇവിടെ വന്ന് കിടക്കുവാണോ?
ഏ?
എന്നിട്ടാണോ ഇവിടെ വന്ന് കിടക്കുന്നത്?
കിടക്കുന്നൊന്നുമില്ലെന്നോ?
ഓടി നടക്കുവോ?
വല്ലപ്പോഴുമൊക്കെ ഒന്ന് കുറച്ച് വിഷമം വരുമ്പം കിടക്കും അങ്ങനെയല്ലേ പ്രായത്തിനനുസരിച്ചല്ലേ മാറ്റം അമ്മയില്ലെന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ഓർക്കണില്ല അമ്മായിയമ്മയൊക്കെ പോയെന്നാ തോന്നുന്നു ഉം.
കിടക്കും. ഉം. ആണോ ഇപ്പം അങ്ങനെയാണോ? ഓരോ സമയത്ത് ഓരോ തോന്നലുകളല്ലേ?
ഉം.
ഓരോ സമയത്ത് ഓരോ തോന്നലുകളല്ലേ?
ഉം.
ഇല്ലെന്ന് തോന്നും ചില സമയത്ത് ചില സമയത്ത് ഉണ്ടെന്ന് തോന്നും.
ഉം.
ഉറക്കം വരുന്നുണ്ടല്ലേ?
ഇപ്പം വീട്ടിലാരുമില്ല വീണായും വിവാനമൊക്കെ വീട്ടിൽ ചെന്നോ
വിവാനും വിവീനായാണോ വീട്ടിൽ ചെന്നോന്ന് അറിയണ്ട അമ്മയ്ക്ക്? വിവാനും വിവീനായാണോ അമ്മയുടെ മക്കള്? ഏ?
അവരല്ല എല്ലാവരും
അമ്മയുടെ മക്കളാണോ?
പിന്നെ
ഇത് നിൽക്കുന്നത് അമ്മയുടെ മകൻ മക്കളാണോ?
ഏ
ഈ നിൽക്കുന്നത് അമ്മയുടെ മകനാണോ?
ഏത് ഇതൊന്നും അവരൊന്നും ഇവരൊന്നുമില്ല
ഈ നിൽക്കുന്നത് ഇവരൊന്നുമില്ല. ഉം.
എൻ്റെ നല്ല ആദ്യത്തെ തലമുറയിൽ ടോമി സാവു ഇങ്ങനെ രണ്ടാണും രണ്ട് മൂന്ന് ആണുങ്ങളും
ഉം. ഉം. രണ്ടാണിൻ്റെ പേരേ പറഞ്ഞുള്ളൂ.
ഒരു പെങ്ങ ഒരു പെണ്ണും
ആ ഒരെണ്ണത്തിൻ്റെ കൂടെ പേര് പറയാനുണ്ട്. ഒരെണ്ണത്തിൻ്റെ കൂടെ പേര് പറയാനുണ്ടെന്ന്.
അതാരുടെയാ
അത് സാബു ടോമി പറഞ്ഞ് വേറെ ആ
സാവു ആ അവരൊക്കെ ഇളയ അവർ അവൻ്റെ ഇളയത്തക്കാർ
ആ അതിൻ്റെ പേരെന്നാ?
ജോമോനാണ് ഏറ്റവും ഇളയത്
ആഹാ അങ്ങനെ പേര് പറയുമ്പോൾ ജോമോനെ അറിയാം അല്ലാതെ അറിയത്തില്ല കണ്ടാൽ അറിയത്തില്ല അല്ലേ?
മറ്റോ മറ്റവരൊക്കെ അവർ
കണ്ടാൽ അറിയത്തില്ല അന്ന് മെലിഞ്ഞായിരുന്നത് ഇന്നിപ്പം തടി വെച്ചിട്ടുണ്ട് അതുകൊണ്ടായിരിക്കും അമ്മയ്ക്ക് അറിയാൻ മേലാത്തത് തലമുടി ഇല്ലാണ്ടായിപ്പോയി.
ഏ ഏ എന്നാ
അന്ന് മെലിഞ്ഞിരുന്ന് തലമുടി ഉണ്ടായിരുന്നു ഇന്ന് തലമുടിയില്ല തടിയും വെച്ച് ജോമോന്.
ആർക്കാ അത് വെട്ടി വെക്ക വെട്ടി കളഞ്ഞതല്ലേ പിന്നെ എന്നാത്തിന് തലമുടി വളർത്തണം
മൊട്ടയല്ലേ ഇപ്പം ഇപ്പം മൊട്ടയല്ലേ?
ഉം? മുട്ടയോ ഏയ്
ആ ദേ ഈ നിൽക്കുന്നത് മൊട്ടയാ.
തലമുടിയുടെ നീളം കുറച്ച് വെട്ടും കുറച്ചേ ഉള്ളൂ തലമുടി തല തലയിലുണ്ട് ഒരു കണക്കുണ്ട് ആ കണക്കിന് മതിയല്ലോ
ഓർമ്മയൊക്കെയുണ്ട് കണ്ടിട്ട് ആളെ മനസ്സിലാകാത്തതാ.
പിന്നെ ആണുങ്ങളുടെ തലമുടി നീണ്ടിട്ട് അത് പെടലേലും എല്ലാം ഇറങ്ങി വെച്ച് പിന്നെ ആയി വരുമ്പോഴത്തേന് എന്നാ വിഷമമാണ് എൻ്റെ അടുത്ത് അത് അത് വെട്ടിക്കളയാൻ പറ്റിയേല വെട്ടിയാൽ പോവുകയില്ല തീരുകയില്ല ഒരു മെനയില്ല.
ഉം.
ഒരു ഒരു കണക്കുണ്ട് ആ കണക്കിന് മാത്രമേ പറ്റൂ പെണ്ണുങ്ങളുടെ കൂട്ടല്ല ആണുങ്ങൾക്കെന്ന് പറയുമ്പം ഒരു കണക്കുണ്ട് ആ കണക്കിന് തലമുടി ഇറങ്ങിക്കഴിയുമ്പോൾ ഒക്കെ വെട്ടി ശരിയാക്കണം.
ഉം. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഫാഷൻകാരാ എല്ലാം നീട്ടി വളർത്തുവാ.
പെൺപിള്ളേരങ്ങനെയല്ല പെൺപിള്ളേർക്കെന്ന് പറയുമ്പോൾ
നീട്ടിയേ വളർത്തുവാ മുടിയൊക്കെ.
ഏ
തലമുടിയെല്ലാം നീട്ടി വളർത്തുവാന്ന്.
അല്ല
വെട്ടിക്കളയല വെട്ടിക്കളയല കാട് പോലെ വെച്ചേക്കുവാ.
വെട്ടി.
ഉം ഉം.
എന്നാ കുറേ വളർന്നു കഴിയുമ്പോഴാണ് പിന്നെ അവർ വീട്ടിലമ്മ ആരും ഇല്ലാത്തതുകൊണ്ട് എങ്ങനെയാണ്
മുടി ഉം.
വിഷമം
അമ്മ എന്തിനാ വിഷമിക്കണേ?
ഏ?
വീട്ടിൽ അമ്മയില്ലെന്ന് ഓർത്ത് എന്തിനാ വിഷമിക്കുന്നേ?
എന്നാ?
വീട്ടിലെ അമ്മയില്ലെന്ന് ഓർത്ത് എന്തിനാ വിഷമിക്കുന്നതെന്ന്?
അമ്മ ഉണ്ടേലും അമ്മയെക്കൊണ്ടൊന്നും പറ്റുകയില്ല അമ്മയുടെ ചെവിയും കേൾക്കുകയില്ല കണ്ണും അറിയത്തില്ല.
ആ പിന്നെന്തിനാ കാര്യം?
ഭക്ഷണമായാലും ഒക്കെ എടുത്തു കൊടുത്തു കഴിച്ചുകൊണ്ടിരിക്കണം കഴിച്ച് കഴിയുന്നവരെ ഇരിക്കണം ആൾക്കാർ. പ്രായമില്ലേ?
എത്ര വയസ്സുണ്ട്?
ഉം?
എത്ര വയസ്സുണ്ട്?
എത്രയൊന്നും ഞാൻ ഓർക്കണം.
പ്രായമായെന്ന് പറഞ്ഞത്
എത്രയുണ്ടേലും ഇല്ലേലും ഓരോ കൊല്ലം ചെല്ലുമ്പോൾ ഒരു വയസ്സ് വീതം വെച്ച് കൂടി വരികയല്ലേ. അപ്പോൾ അത് അങ്ങനെയല്ലേ പ്രായമുണ്ടാകും.
അത് ശരിയാ, എന്നാലും അറിയണ്ടേ? അമ്മക്കിപ്പോഴെത്ര വയസ്സുണ്ട്? ഏ?
ഒരു തീറ്റയില്ലാതെ നിൽക്കുക.
ആര്?
കപ്പക്കോലായാലും അരിഞ്ഞ് വെക്കേണ്ട കന്നുകാലിക്ക്
ആർക്കാ? കന്നാലി വയറ് നിറഞ്ഞ് നിൽക്കുക വയറ് നിറഞ്ഞ് പൊട്ടറായി നിൽക്കുക.
ഏ? അതിനാരെന്തെങ്കിലും അരിഞ്ഞു കൊടുക്കാൻ തിന്നാൻ പറ്റുമോ?
അതൊക്കെ തിന്ന് വയറ് പുല്ല് തിന്നിട്ട് വയറ് നിറഞ്ഞ് നിൽക്കുമല്ലേ?
ഏ?
പുല്ല് തിന്ന് വയറ് നിറഞ്ഞ് പൊട്ടാറായി നിൽക്കുക. ഹരിയാന എവിടെയാ കപ്പക്കോല് കപ്പക്കോല് ഇരിക്കുന്നത് കുറച്ചല്ലേ ഉള്ളൂ.
അത് കെട്ടുന്നതിന് മുമ്പൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തു തീർന്ന് എടുത്ത് വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ
അതിൻ്റെ വയറ് പൊട്ടാറായി നിൽക്കുക, വയറൊക്കെ കൊണ്ട് നിൽക്കുമല്ലേ?
ഇവിടെ ആരും ഇല്ലേ വേറെ?
ഏ?
ഇല്ലേ?
ഈ കിടക്കണ കണ്ടില്ലേ?
ഏ?
ഇത് കണ്ടില്ലേ കിടക്കണേ? പനി പിടിച്ച് കിടക്കണ കണ്ടില്ലേ?
കിടക്കണതോ?
ആ
കിടക്കണത് നേരത്തെ ഉള്ളതല്ലേ?
ആ നേരത്തെ ഉള്ള. പിന്നെ ആരാ വേറെ ആരാ വേണ്ടേ? വേറെ ആൾ വേണോ ഇനി? വേറെ വിവാനുണ്ട്.
ഏ?
വിവാൻ അവിടെ ഇരിപ്പുണ്ട് പനിയായിട്ട്.
എന്നാ?
വിവാൻ വിവാൻ.
പിന്നെ ഞാൻ കിടക്കാൻ പോവാ.
ആ കിടന്നോ.
കുത്തിയിരിക്കേണ്ട കാര്യമില്ലല്ലോ.
ഏ?
ഇനിയിപ്പോൾ കുത്തിയിരിക്കേണ്ട കാര്യമില്ല, ഒന്ന് കിടന്ന് നോക്കണം.
ആ ഒന്ന് കിടന്ന് ഉറങ്ങി മയങ്ങി കുറേ നേരം ആയില്ലേ?
ചായ ഉണ്ടാക്കട്ടെ?
ഉം?
ചായ ഉണ്ടാക്കട്ടെ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് വല്ലവർക്കും വേണേ ഉണ്ടാക്കി ആ.
അമ്മയ്ക്ക് വേണ്ടേ? എന്നിട്ട് തന്നില്ലെന്ന് പറയല്ലേ?
ഒന്നും പറയല്ല.
കുറഞ്ഞു പോയെന്ന് പറയല്ലേ?
ഇല്ല, ഞാൻ കിടക്കും. വൈകിട്ട് കിടക്കാൻ നേരം ചായ കുടിക്കുക.
പക്ഷെ എല്ലാവർക്കും അറിയാം അമ്മ കുറഞ്ഞു പോയെന്ന് പറയൂന്ന്.
അവർ പറയണ പറഞ്ഞോട്ടെ എനിക്ക് എനിക്ക് വൈകിട്ട് കിടക്കാൻ നേരത്ത് വേണ്ട ചായ.
ഇത് വൈകിട്ട് കിടക്കണ സമയമല്ല, മൂന്ന് മണി ആയതേ ഉള്ളൂ.
വേണ്ട, ആരും വേണ്ട.
എന്നായാലും ഞാൻ തരും.
ഈ സമയത്ത് കുടിയില്ല. ഉച്ച കഴിഞ്ഞ് രണ്ട് രണ്ടര ആകുമ്പത്തേനും ഞാൻ ചായ വീട്ടിൽ തിളപ്പിച്ചത് തികഞ്ഞില്ലെങ്കിൽ വേറെ ഉണ്ടാക്കി കുടിക്കുകയുള്ളൂ ഞങ്ങൾ
അത്രേ സമയം ആയുള്ളൂ. ഞങ്ങളോ?
ആ, ഞാനും പിള്ളേരൊക്കെ.
അമ്മയുടെ വീട്ടിൽ ചായ ഉണ്ടാക്കണേ?
ഏ?
അമ്മയാണോ ചായ ഉണ്ടാക്കണേ?
ആ, പിന്നെ ആരാ? വേറെ ആരാ ഉള്ളത്?
അത് ശരി. അത് ശരി.
ഒരെണ്ണത്തിന് പോലും അറിയത്തില്ല ദേ ഇല്ലപ്പടി കിടന്ന എന്തോരാന്നൊന്നും എല്ലാം ചെയ്ത് പെറുക്കി കൊടുത്താലേ ഉള്ളൂ.
ഉം. എന്നാലും ഞാൻ ചായ ഉണ്ടാക്കാൻ പോവാ കേട്ടോ.
അല്ല ഏ?
ഞാൻ ചായ ഉണ്ടാക്കാൻ പോവാ.
അന്താനോ അന്തിക്കോ
ആ. അമ്മയ്ക്ക് വേണ്ടേ?
അന്തി കുടിക്കാൻ ഇത് ഇച്ചിരി ഇച്ചിരി വേണം.
ആ, ഇച്ചിരി വേണം.
ഉണ്ട് ഉണ്ടെങ്കിൽ.
ഇപ്പൊ അങ്ങനെയായി.
അയ്യോ
അയ്യോ
അല്ലെങ്കിൽ കൊച്ചിനെ കിടന്ന് ഉറക്കം വരികയില്ല
ഉണ്ടെങ്കിൽ തന്നെ.
ആ ഈ നേരം ഇല്ലെന്നേ, മൂന്ന് മണി ചായ കുടിക്കണ സമയമായുള്ളൂ.
നേരത്തെ ഈ നേരമായി. രാവിലെയാണെ കുഴപ്പമില്ല. മൂന്ന് മണിയോ?
ഉം.
അയ്യോ അതൊന്നുമല്ല
അതന്നെ
ഇപ്പം നാല് മണി കഴിഞ്ഞില്ലേ അഞ്ച് മണി അഞ്ച് മണിയായി
ഇല്ലില്ല ഇല്ല
അല്ലേ നോക്കിയേ
ഉം ഉം. ഞാൻ പോട്ടെ കേട്ടോ.
അപ്പം അറിയാം.
ചായ കുടിക്കുന്നില്ലേ?
ആയി ഇപ്പം നാളെ നിർബന്ധമൊന്നുമില്ല
അതിന് ഇപ്പം നിർബന്ധമില്ലാത്ത
ഞാൻ എടുത്ത് പട്ടിക്ക് കൊടുത്തേക്കാം
കുടിച്ചാൽ കുടിച്ച് കുടിച്ചില്ല.
ഇപ്പം നിർബന്ധമില്ലാത്ത
ഇത് പട്ടിക്ക് കൊടുത്തേക്കട്ടെ. ചായ എടുത്ത് പട്ടിക്ക് കൊടുത്തേക്കട്ടെ
കട്ടറെല്ലാം വലിച്ചിട്ട് ഇരുട്ടാക്കിയല്ലേ കട്ടറെല്ലാം വലിച്ച് മൊത്തം ഇരുട്ടായി.
ചായക്കേ എടുത്ത് പട്ടിക്ക് കൊടുത്തേക്കട്ടെ എന്ന്.
തണുത്തോ?
ആഹാ, തണുത്തിട്ടാ, തണുക്കാനിട്ടാ കുടിക്കാഞ്ഞത്. എന്നിട്ട് എനിക്ക് കുടിക്കേണ്ട നിർബന്ധം ഇല്ല. അത് ആരെയാ കാണിക്കാനാ? ഏ?
ഭയങ്കര ചൂടാ.
ഇച്ചിരി ചൂടോടെയൊക്കെ കുടിച്ചോ, പനിയൊക്കെ അല്ലേ. അമ്മയ്ക്ക് മാത്രമേ പനി വരാതെ ഉള്ളൂ, ഞങ്ങൾക്കൊക്കെ വന്ന്.
ഇത്രയും ചൂടുള്ളൂ കുടിക്കണ ഒത്തിരി താമസം എടുക്കും കാല്.
ആ പഴം എടുത്ത് തിന്ന്, പഴമേ.
ഏ?
ആ പഴം എടുത്ത് തിന്ന്, അപ്പം ചായ ചൂടാറും.
എത്ര വണ്ടിയാ വണ്ടി നിറച്ച സാധനങ്ങൾ പോകണം.
പിള്ളേരെ അങ്ങോട്ട് പോണ വണ്ടിയല്ലേ.
ഇത് ചായ ഉണ്ടാക്കിയില്ലേ?
വീട്ടിൽ ചായ ഉണ്ടാക്കൊന്നും ഇല്ലേ?
വീട്ടിൽ ആര് ചായ ഉണ്ടാക്കി തരാൻ ആരും ഇല്ലെന്നേ. വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ടല്ലേ ഇവിടെ വന്ന് നിൽക്കുന്നത്. വീട്ടിൽ ചായ ഉണ്ടാക്കി തരാൻ ആരും ഇല്ല, അതുകൊണ്ടാ. അമ്മ ഇച്ചിരി ചായ ഉണ്ടാക്കി തരുമെന്ന് ഓർത്താ അവിടെ വന്ന് നിൽക്കുന്നത്.
ചായ കുടിക്കുകയല്ലേ?
അമ്മേ ചായ ഉണ്ടാക്കി തരുമെന്ന് ഓർത്താ വന്ന് നിൽക്കുന്നത്.
ചായ ഉണ്ടാക്കി
തരുമെന്ന് ഓർത്താന്നേ നിൽക്കുന്നേ.
പിന്നെ ബസ് കറിയൊന്നുമില്ലേ?
പിന്നെ പശുവറവൊക്കെ ഉണ്ട്.
ആടും പശുവൊന്നുമില്ലേ?
പിന്നെ ആടില്ല, പശുവുണ്ട്.
ഒന്നും ഇല്ലെങ്കിൽ പിന്നെ ഇതുങ്ങളൊക്കെ ചായയൊക്കെ തിളപ്പിച്ചാൽ പാൽ മേടിച്ച് കൊള്ളും മുതലായില്ല ഒരു തരത്തിലും രക്ഷപ്പെടില്ല
ആ രക്ഷപ്പെടിയല്ല.
അതുകൊണ്ടാണ് അമ്മയ്ക്ക് പശുവും ഒക്കെ വേണമെന്ന് പറയണ എപ്പോഴും ഇവിടെ മോരും പാലും ഒക്കെ അമ്മയ്ക്ക് വേണം അതിന് വേണ്ടിയിട്ട് പശുവിനെ ഇവിടെ വളർത്തണം എന്ന് പറയുന്നത് ഉം.
ഈ ചുറുവയൊക്കെ കുടിച്ചാലും നമുക്ക് ഒരു വൃത്തികെട്ട ഇടപാടാണ്
ഉം. മേടിച്ചു കൊണ്ട് വന്ന് കുടിച്ചാലും.
നമ്മൾ വളർത്തും പോലെ വളർത്തും പോലെ പോലെ ശരിയായ പാലൊന്നും കുടിക്കാൻ പറ്റില്ല.